നമസ്കാരം. ഇന്ന് പഴമയുടെ ഒരു രുചിക്കൂട്ടാണ് കേട്ടോ ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിക്കണത്. ഇതിൻ്റെ പേര് വെന്ത ചാറ് അല്ലെങ്കിൽ വെന്ത വെള്ളം എന്നൊക്കെ പറയും. തേങ്ങ അരയ്ക്കണ്ട, പരിപ്പ് ചേർക്കണ്ട, നമുക്ക് എളുപ്പപ്പണിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ എന്നാൽ സ്വാദുള്ളൊരു കൂട്ടാനാണ് കേട്ടോ ഈ വെന്ത ചാറ്. അപ്പോൾ ഇതറിയാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കിക്കോളൂ. ആദ്യം വറുത്തിടുകയാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ഉലുവ, ഒരു ടീസ്പൂൺ കടുക്. ഉലുവയും കടുകും പൊട്ടിത്തുടങ്ങുന്ന സമയത്ത് വറ്റൽമുളക് ചേർക്കണം. ഇതിൽ കുറച്ച് കൂടുതൽ അളവിലാണ് നമ്മൾ വറ്റൽമുളക് ചേർക്കുന്നത്. എരിവിന് വേണ്ടിയിട്ട് വേറെ മുളക് പൊടിയോ പച്ചമുളകോ ഒന്നും ചേർക്കുന്നില്ല. ഈ ഒരു വറ്റൽമുളകിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന എരിവ് വേണം ഈ കൂട്ടാൻ. അതുകൊണ്ട് തന്നെ ആറ് വറ്റൽമുളക് ചെറുതായി പൊട്ടിച്ചതും പിന്നെ കറിവേപ്പിലയുടെ നല്ല വാസന വേണം. നല്ലോണം ഒരു മൂന്ന് നാല് തണ്ട് കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. ഇനി അടുത്തത് ചെറുനാരങ്ങ വലിപ്പത്തിൽ വാളംപുളി പിഴിഞ്ഞൊഴിക്കുകയാണ്. പുളി പിഴിഞ്ഞ വെള്ളം കൂടാതെ നമുക്ക് എത്രയാണോ കൂട്ടാൻ ആവശ്യമായിട്ടുള്ള ആ ഒരു കൺസിസ്റ്റൻസി അല്ലെങ്കിൽ ലൂസായിട്ട് വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് എക്സ്ട്രാ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിൽ ചേർക്കേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പ്, കായപ്പൊടിയാണ് ഇതിൽ പ്രധാനം. ഒരു ടീസ്പൂണ് അല്ലെങ്കിൽ ഒരു ഒന്നര ടീസ്പൂൺ വരെ കായപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയും മാത്രമാണ് നമ്മൾ പൊടിയായിട്ട് ചേർക്കണത്. ഇനി ഇത് നന്നായിട്ട് തിളച്ച് ഒരു അഞ്ച് മിനിറ്റോളം നന്നായിട്ട് തിളയ്ക്കണം. അഞ്ച് മിനിറ്റ് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മൾ തീ ഓഫ് ചെയ്യണം കേട്ടോ. ഇത്രയേ ഉള്ളൂ ഈ വെന്ത ചാറ് എന്ന് പറയണത്. അപ്പോൾ മടിയുള്ള സമയങ്ങളിൽ അല്ലെങ്കിൽ നമുക്ക് വയ്യാണ്ടിരിക്കുന്ന സമയത്ത് നാവിനൊരു രുചി തോന്നണില്ലെങ്കിൽ കുറച്ച് എരിവും പുളിയൊക്കെ ഉള്ള ഈ ഒരു വെന്തവെള്ളം ഉണ്ടാക്കി നോക്കുക. അഭിപ്രായങ്ങൾ കമൻസിൽ അറിയിക്കുക. ഇതുപോലെയുള്ള പുതിയ വിഭവങ്ങളുമായിട്ട് വീണ്ടും കാണാം.